നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. പല തരത്തിലുള്ള ഫസ്റ്റ് ഹാഫുകളുണ്ട്, പല സ്റ്റൈലിലുള്ള ഫസ്റ്റ് ഹാഫുകൾ കണ്ടിട്ടുണ്ട്, പല പെർഫോമൻസ് ഉള്ള ഫസ്റ്റ് ഹാഫ് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്രയ്ക്ക് ഭയാനകരമായ ഒരു ഫസ്റ്റ് ഹാഫ് ഒരു പക്ഷേ ജീവിതത്തിൽ ആദ്യമായിരിക്കും. For the first time ever in the Premier League history, first time ever one person scores 4 goals. മച്ചാനെ, കോൾ പാൽമർ. ജോയൽ ചോദിച്ച പോലെ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് മച്ചാനെ? ഒരു ഐഡിയ ഇല്ല എന്താ ഇവിടെ നടക്കണേന്നുള്ളത്. എന്തൊക്കെയോ നടക്കുന്നു, എന്തൊക്കെയോ എനിക്കൊന്നും മനസ്സിലായില്ല. ഫസ്റ്റ് ഹാഫ് കണ്ട് എനിക്ക് ഇതിപ്പോഴും എന്റെ കിളി പോയി കിടക്കാണ്. It's so cold tonight Tom, it's unbelievable first half. What a first half. First half discussion ഒന്നും വെച്ചിട്ടും കൂടെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല ഞാൻ. പക്ഷെ ഇത് it's incredible, it's incredible. നമ്മുടെ മോർട്ടൽ കോമ്പാറ്റിന്റെ സബ് സീറോയിന്റെ കമന്റ് അടിക്കേണ്ടി വരും, come here, come over here എന്നൊക്കെ പറഞ്ഞ് ചെയ്യേണ്ടി വരും. This is unbelievable, what a performance. Sanchez versus Palmer, അതായിരുന്നു ഇന്നത്തെ മത്സരം. സാഞ്ചസ് 2 ഗോള് ബ്രൈറ്റണിന് വേണ്ടി നേടി, പാൽമർ 4 ഗോള് ചെൽസിക്ക് വേണ്ടിയിട്ട് നേടി. It was unbelievable, what a first half. ഒന്നും പറയാനില്ല. ബ്രൈറ്റന്റെ ഹൈപ്രസ് നിഷ്പ്രയാസം നമ്മൾ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ഒരു 6 ഗോളെങ്കിലും നമ്മൾ അടിക്കണ്ടാണ്. നോണി മാഡോക്കിന്റെ അവന്റെ സെൽഫിഷ് അല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അത് ഗോൾ അടിക്കണ്ടായിരുന്നു. പാൽമറിന് ഫസ്റ്റ് തന്നെ ആ ചാൻസ് കിട്ടിയിരുന്നെങ്കിൽ അവൻ കൺവേർട്ട് ചെയ്തിരുന്നെങ്കിൽ അവൻ 5 ഗോളായനെ. മാഡോയ്ക്ക് ഒന്ന് ലേ ഓഫ് ചെയ്താൽ മതി എൻസോ ഫെർണാണ്ടസിന്, അത് സൂപ്പർ ഗോളായിരുന്നു തന്നെ. ആൻഡ് എൻസോ ഫെർണാണ്ടസ് ഞാൻ പ്രശംസിച്ചിട്ടുണ്ട്, വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ today Enzo Fernandez has been excellent. അവന്റെ 1-2 pass has been brilliant. I think Fofana as a defender has been very average. Sancho has been good. Sanchez has been pathetic. പോരാത്തതിന് 2 goal off side, 2 goal ഉണ്ടായിരുന്നല്ലേ ഓഫ് സൈഡ്? അതെ, 2 ഗോൾ ഓഫ് സൈഡ്, 2 ചാൻസ് മിസ്. ഒന്നും പറയാനില്ല. സാഞ്ചസ് ബ്രൈറ്റൺ പ്ലെയർ ആണ്, അത് സംശയം വേണ്ട. സാഞ്ചസ് ബ്രൈറ്റൺ പ്ലെയർ ആണെന്നുള്ളത് ഇങ്ങനെ ഒരു, ഞാൻ കഴിഞ്ഞ മാച്ച് റിവ്യൂലാണോ ഞാൻ പറഞ്ഞത്, ഞാൻ ഇടയ്ക്കൊക്കെ ഇവനൊരു മണുഗുണാച്ചൻ എന്തെങ്കിലുമൊക്കെ മണുഗുണാച്ചൻ കാണിക്കുന്നുള്ളത് അത് തന്നെ, ഒരു ഇടയ്ക്കൊക്കെ ഒരു മണുഗുണാച്ചത്തരം കാണിച്ചില്ലെങ്കിൽ ഒരു സമാധാനം. സ്റ്റേർലിംഗ് പോയിന്റ് ഒരു വിഷമം, അത് സാഞ്ചസ് തീർത്ത്. ഇതുപോലെ ഒരു സാധനം. സാഞ്ചോന് വീണ്ടും ഒരു അസിസ്റ്റ്.
Jackson assist, ജാക്സന്റെ അസിസ്റ്റ് അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ വിചാരിച്ചു ഇവനത് കുളമാക്കും എന്നുള്ളത്, പക്ഷെ അവന്റെ ഡിസിഷൻ മേക്കിംഗ് വല്ലാണ്ട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അവനൊന്ന് കൺഫ്യൂസ്ഡ് ആയിപ്പോയി, ലേ ഓഫ്, ഒരു മടിയില്ല, നല്ല ലേ ഓഫ്. പാൽമർ ഒന്ന് പറഞ്ഞു എടുത്ത് മച്ചാനെ മതി, ഞാൻ അടിച്ചോളാം എന്നുള്ള രീതിയിൽ. പിന്നെ ആ ഫ്രീ കിക്ക്, എന്റെ പൊന്നാളിയാ, ഇതൊരു അന്യായ ഫ്രീ കിക്ക് കേട്ടോ, സമ്മതിച്ചു. വല്ലാത്ത ലെവലൊരു ഫ്രീ കിക്ക് ആയിരുന്നു. What a goal. പിന്നെ സാഞ്ചസ് ആ ഫസ്റ്റ് ഗോൾ, അവൻ ആരെ കണ്ടിട്ടാണ് അവൻ ആ ഗോൾ ലൈനിൽ നിന്ന് കയറി വന്നത് എനിക്കറിയില്ല. സാഞ്ചസ് അവന് തലയ്ക്ക് അസുഖം തോന്നുന്നു. സാഞ്ചസ് വെറുതെ ചാടിക്കയറി വന്നിരിക്കുകയാണ് ഗോൾ ലൈൻ ക്ലിയറൻസിന് വേണ്ടിയിട്ട്. മണഗുണാച്ച. പിന്നെ ഒരു ഇപ്പൊ ഈസി ബോൾ. പിന്നെ അവരുടെയും ഗോള് ഇവരൊക്കെ തന്നെ രണ്ട് മിസ്റ്റേക്ക് തന്നെയാണ്. നമ്മുടെ അവരുടെ ഡിഫൻഡർ മിസ്റ്റേക്ക് ചെയ്തു, ജാക്സൺ മേടിച്ചു, അത് നല്ല ലേ ഓഫ് ചെയ്തു. പിന്നെ absolutely brilliant. Fofana with Tosin 100%. Fofana with Tosin substitute വരണം എന്നുള്ളതിൽ യാതൊരു സംശയം വേണ്ട. It is absolutely 100%. I think Tosin has to come in. I think it has to be a Tosin Colwill. കാരണം ഫൊഫാന is to aggressive. അവന്റെ ഒരു ലൈൻ കീപ്പിംഗ് വളരെ മോശമാണ്. അവന്റെ ഡിഫൻസീവ് അവയർനെസ് ഒക്കെ വൻ ശോകമാണ്. സോ ഇത് സാഞ്ചസ് പറഞ്ഞ പോലെ ഒന്ന് രണ്ട് അടിപൊളി സേവ്സ് ഉണ്ടായിരുന്നു. അത് 100% yes. Sancho has been very very good saves, yes. പക്ഷേ let's not hide behind Sanchez mistakes. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അവന്റെ it was bad, it was horrible mistake. ഒരു സേവ് നല്ല സേവ് തന്നെയാണെന്നുണ്ടെങ്കിൽ അതിന്റെ പേരും പറഞ്ഞ് നമ്മളൊരു ഗോൾ കീപ്പർ ഇങ്ങനെ മണ്ടത്തരം കാണിക്കാൻ പാടുണ്ടോ? മണ്ടത്തരം ഒന്നും കാണിക്കരുത്. Absolutely yes. അതെ, Cole Palmer is the first player in the Premier League history to score 4 goals before the half time in a single match. Absolutely yes. No player has scored more Premier League hat-tricks for Chelsea than Cole Palmer, Didier Drogba, Frank Lampard. Oof. Palmer 3 hat-trick ഇപ്പോഴേ അടിച്ചു കഴിഞ്ഞു. ഇനി എന്തോരം കിടക്കുന്നു. അവനൊരു മിക്കവാറും അവന്റെ കരിയറിൽ ഒരു 5 ഓ 6 ഹാട്രിക് അല്ലെങ്കിൽ ഒരു 7 ഹാട്രിക് എങ്കിലും അടിച്ചിട്ട് അവന്റെ കരിയർ എന്നുള്ള രീതിയിൽ. Do you think same? I think we are already getting exposed, Ajmal. അത് വളരെ വളരെ വ്യക്തമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. We are getting exposed. Exposure വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. നമ്മുടെ ഡിഫൻസീവ് ലൈൻസ് ഒക്കെ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ബട്ട് നമ്മുടെ അറ്റാക്കിംഗ് പ്ലേ ഒരു രക്ഷയില്ല. ബ്രൈറ്റൺ അതായത് this is brilliant tactics കേട്ടോ. മറസ്കയുടെ മറസ്ക പഠിച്ചിട്ടാ വന്നിരിക്കുന്നത്. ബ്രൈറ്റൺ ഹൈലൈൻ വെക്കും, കിട്ടിയ എബവ് the line, കിട്ടിയ എബവ് the line, മോനെ വിട്ടോ. നമ്മൾ ആ ടോട്ടനമിനെതിരെ 9 ആൾക്കാരെ വെച്ച് കളിച്ചത് എങ്ങനെ കളിക്കണം എന്നുള്ളത് മരസ്ക 11 പേർക്കെതിരെ ഉള്ള ബ്രൈറ്റണിനെതിരെ പോച്ചറ്റിനോന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് മരസ്ക. അടിപൊളി ബോൾ കിട്ടിയ ഗുസ്തോന്റെ ഒരു pass was what some passes is absolute brilliant. Enzo Fernandez, Gusto, high line വെക്കുക, ഓൺ the ball, high line വെക്കുക, ഓൺ the ball.
സാധാരണ ബാസ്കറ്റ് ബോൾ മാച്ച് എന്ന് പറയൂലേ, ഇത് ബാസ്കറ്റ് ബോൾ, ഇത് ടെന്നീസ് മാച്ച് ആയിരുന്നു. ടക്ക് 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 ടക്ക്, ബോൾ അങ്ങോട്ട് പോകുന്നു, ബോൾ ഇങ്ങോട്ട് വരുന്നു, ബോൾ ഇങ്ങോട്ട് പോകുന്നു. എന്തൊക്കെ എത്ര ചാൻസ്! എനിക്ക് തോന്നുന്നു ഒരു 6 ഗോളെങ്കിലും നമ്മൾ അടിക്കേണ്ടതായിരുന്നു. മൊത്തം ഒരു 6-2 തീരേണ്ടതായിരുന്നു. ബ്രൈറ്റന് വെൽബെക്കിന് ഒരു അടിപൊളി ഒരു ചാൻസ് ഉണ്ടായിരുന്നു, അതും കൊണ്ട് കുളവാക്കി. Thank you. പിന്നെ ഒരു 2 നല്ല സേവും ഉണ്ടായിരുന്നു നമ്മുടെ. പിന്നെ മിറ്റോമ ഒരു ചാൻസ്, മിറ്റോമയാണോ ബലേബിയാണോ, മിറ്റോമ ഒരു ചാൻസ് മിസ് ചെയ്തു. അതൊരു ഷോട്ട് അടി, അതൊരു ഗോൾ പോകാനുള്ള ഒരു ചാൻസ് മിസ് ചെയ്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ ബ്രൈറ്റണും ഒന്ന് വിചാരിച്ചിരുന്നെങ്കിൽ അവരൊരു 4 ഗോൾ അടിക്കണ്ടായിരുന്നു, നമ്മളൊന്ന് വിചാരിച്ചിരുന്നെങ്കിൽ 6 ഗോൾ അടിക്കണ്ടായിരുന്നു. So I think fair enough 4-2. എന്താ പറയണേ, ഈ പറയുന്ന പോലെ 4-2 goal line is clearly reflective of this particular game. Absolutely, absolutely crazy. Sancho had a fantastic game so far. Sancho ഒരു ഗോൾ ഉണ്ടായിരുന്നു, പക്ഷെ അത് കിട്ടിയില്ല. പക്ഷെ വീണ്ടും അസിസ്റ്റ് ആയി, which is very good. മറ്റേ കളി തുടങ്ങുന്നതിന് മുമ്പ് ഈ സീസണിൽ ഇതുവരെ കോൾ പാൽമർ തന്റെ അക്കൗണ്ട് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ തുടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. അത് പറഞ്ഞവിടെ ദേ വന്നു 4 ഗോൾ, വെറും 4 ഗോൾ. ഫു. ഇന്നിപ്പോ എനിക്കൊന്ന് പ്രീമിയർ ലീഗ് ഗോൾ ടാലി എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ, പ്രീമിയർ ലീഗ് ഗോൾ ടാലി എടുത്തു തുടങ്ങിയെങ്കിൽ എനിക്ക് ഉറപ്പാണ് നമ്മുടെ ഇവനായിരിക്കും പാൽമർ ഉണ്ടാവും ആ കൂട്ടത്തിൽ എന്നുള്ളത്. അന്യായ എന്താ പറയണ, അന്യായ തുടക്കം. ആ സ്റ്റാറ്റ്സ് എടുത്ത് നോക്കട്ടെ, പ്രീമിയർ ലീഗിന്റെ സ്റ്റാറ്റ്സ് എടുത്ത് നോക്കട്ടെ. ടോപ്പ് സ്കോറേഴ്സ് ഇപ്പോൾ ഏർലിംഗ് ഹാലൻഡ്, ലൂയിസ് ഡിയാസ്. ആ മറ്റേത് വന്നിട്ടില്ല. ഓ, അത് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. ലൂയിസ് ഡിയാസിന് 5 ഗോൾ ഉണ്ടല്ലോ അല്ലെ. കോൾ പാൽമറിന് 4 അസിസ്റ്റ്. സാൻചോന് ഇപ്പൊ രണ്ടോ മൂന്നോ അസിസ്റ്റ് വന്നിട്ടുണ്ട് മൊത്തത്തിൽ. സോ ഓവറോൾ ജാക്സൺ ഒരു assist. So yes, Erling Haaland ആണ് എല്ലാത്തിനും പൊക്കത്ത് നിൽക്കുന്നെങ്കിലും തൊട്ടു പുറകിലുള്ള ആൾക്കാരെ കൂടെ ഉണ്ടെന്നുള്ളതാണ്, which is incredible. ഇത് ഇതിന്ന് പിടിച്ചു നിർത്തിയാൽ മതി. കാരണം ഇത് പിടിച്ചു നിർത്തി കഴിഞ്ഞാൽ we are in top third position, 13 points. ആസ്നലും സിറ്റിയും are just 1 point ahead of us. ആ 6 മത്സരം കഴിഞ്ഞപ്പോഴത്തേക്കും we are just 1 point behind title champions. പിന്നെ ലിവർപൂളിന്റെ കളിയുണ്ട്, അഫ്കോഴ്സ് ലിവർപൂളിനുണ്ട് ആസ്റ്റൺ വില്ലയ്ക്കും ഉണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ചു വരാം എന്നുള്ളതേ ഉള്ളൂ. സിറ്റി ന്യൂ കാസിൽ 1-1 ഡ്രോ ആയി. റോഡറി ഇല്ലാത്തതിന്റെ അഭാവം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റി ഫേസ് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായി തുടങ്ങി. So Palmer 6 goal after Haaland. Yes, Palmer 6 ഗോളാണ്, 6 ഗോളും 4 അസിസ്റ്റ്, മൊത്തം 10. Incredible, what a signing, <laughs> what a player, unbelievable. ഒന്നും പറയാനില്ല, അൺബിലീവബിൾ എന്ന് പറഞ്ഞാൽ I mean KDB നഷ്ടപ്പെടുത്തിയതിന്റെ പലിശയ്ക്ക് നമ്മളൊരു പ്ലെയറിനെ സൈൻ ചെയ്തു എന്നും പറഞ്ഞ് എന്ന് വേണമെങ്കിൽ പറയാം. Ballon d'Or Antony, Palmer over rated ആണ്. പാൽമർ ഓവർ റേറ്റഡ് ആണ്, ആന്റണിയാണ് ശരിക്കും under rated. Manchester United Antony ഭയങ്കര അണ്ടർ റേറ്റഡ് ആണ്. Next match Nottingham Forest, absolutely yes, over rated ആണ്. അജ്മലെ വിട്ടേക്ക്, അതൊരു തലക്കിച്ചിരി ഓളം ഇല്ലാത്തൊരു വ്യക്തിയാണ് പുള്ളിക്കാരൻ. എന്താന്ന് ഒന്നും പറയരുത്. അടുത്ത കളി മാറ്റി പറയരുതെന്നോ? എന്ന് അടുത്ത കളി എന്ന് മാറ്റി പറയാം. എല്ലാ കളിയും ഓരോരോ കളി ഓരോരോ പെർഫോമൻസ് നമ്മൾ വിലയിരുത്തുന്നു. അടുത്ത കളി ചിലപ്പോൾ മോശം പറയുകയാണെങ്കിൽ ആ കളി ചിലപ്പോൾ മോശമായിരിക്കും, അത്രേ ഉള്ളൂ. പക്ഷേ നമ്മൾ മാറ്റി പറയുന്ന ഒരു കേസില്ല. Palmer undeniably absolutely cold is here to Canada. Absolutely yes. Waking up early on a Saturday morning to watch Chelsea games. Absolutely. ഇവിടെയും കോൾഡ് ആണ്, ഓട്ടം തുടങ്ങിയിട്ടുണ്ട് ഇവിടെ UK-യിൽ. 4 മണി, it's very cold. Absolutely yes. ഇന്നൊരു ക്രിക്കറ്റ് ടൂർണമെന്റ് കളിക്കാൻ പോയി, 2 കളിയും തോറ്റു, അതുകൊണ്ട് നന്നായി തിരിച്ചു വന്നു. കോൾ പാൽമറിന്റെ 4 ഗോൾ ഫസ്റ്റ് ഹാഫിൽ കാണാൻ പറ്റി. Absolutely yes. ഇനി സബ്സ്റ്റിറ്റ്യൂഷന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. I think second half is gonna be even more exciting. ഞാൻ റെഡി ആയി. I hope second half ആണ് മെറസ്കെ ഇങ്ങനെ ഒന്ന് ഉയർന്നു വരുന്നത്. ഫസ്റ്റ് ഹാഫ് എപ്പോഴും നമ്മുടെ മെസ്സിയാണ്. ഇതുവരെ ഞാൻ കണ്ടിട്ടുള്ള ഫസ്റ്റ് ഹാഫുകളൊക്കെ ഇങ്ങനെ തലതെറിച്ച് പോവാണ്, എന്താ നടക്കണേന്നൊന്നും മനസ്സിലാവുന്നില്ല. സെക്കൻഡ് ഹാഫ് ആണ് മെറസ്കോ ഒന്ന് ഉണർന്നു വന്നത്. സെക്കൻഡ് ഹാഫ് ഇനി എങ്ങനെയാണ് കൺട്രോൾ ചെയ്ത് കളിക്കാൻ പോണേ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. Let's see how Chelsea responds in the second half. Okay, first half ഞാൻ ഇതുപോലെ ലൈവ് ചെയ്യണം എന്ന് വിചാരിച്ചല്ല, പക്ഷെ ചെൽസിക്കാരനിലൊരു വ്യക്തി എന്നോട് പറഞ്ഞു, ബ്രോ ഇതിന്റെ പേരിൽ ഫസ്റ്റ് ഹാഫ് നിങ്ങൾക്ക് ഇത് വന്നൂടെ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അത് നല്ലൊരു ഐഡിയ ആണല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ അതുകൊണ്ട് ലൈവ് വന്നതാണ്. അപ്പൊ ഇനി നമുക്ക് ഇനി പോസ്റ്റ് മാച്ച് കാണാം. പോസ്റ്റ് മാച്ച് നമ്മൾ കണ്ടേ പറ്റൂ. പോസ്റ്റ് മാച്ചിൽ നമുക്ക് കുറെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. Hopefully positive, we maintain this 4-2 അല്ലെങ്കിൽ ഒരു 5-2 ആയിട്ട് നിർത്തണം. ഇനിയൊരു ഗോൾ കൺസീഡ് ചെയ്യരുത്. Let's keep at that level. Okay, come on boys, keep the blue flag flying high. ഇനി നമുക്ക് കാണാം. Bye bye.